സുനിൽ ഐസക് തുടരുന്നുണ്ട്. സുനിൽ, അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു പ്രതി എവിടേക്കൊക്കെ പോകാനാണ് ഇടയുള്ളത്? അതൊക്കെ കണക്കിലെടുത്ത് എങ്ങനെയാണ് തെരച്ചിൽ നടത്തുന്നത്?
ധന്യ, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിട്ട് ഇപ്പോൾ കൃത്യം 7 മണിക്കൂർ പിന്നിടുന്നു. അതായത് പുലർച്ചെ 1:15 ഇയാൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയത്. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 10B എന്ന് പറയുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഏറ്റവും അതീവ സുരക്ഷാ ഇടം എന്ന് പറയാൻ കഴിയുന്ന സ്ഥലമാണ്. അതായത് കൊടും കുറ്റവാളികളെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ആളുകളെ, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ ഒക്കെ പാർപ്പിക്കുന്ന സെല്ലാണ് 10B എന്ന് പറയുന്നത്. ആ ബ്ലോക്കിലായിരുന്നു. അവിടെ 24 മണിക്കൂറും പാറാവും സുരക്ഷയും ഡ്യൂട്ടിയും ഒക്കെ ഉണ്ടാവേണ്ടുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്നാണ് ഗോവിന്ദസ്വാമിയെ പോലൊരു കൊടും ക്രിമിനൽ അർദ്ധരാത്രി 1:15 ജയിൽ ചാടുന്നത്. അതും വളരെ ഈസിയായി. അതായത് ഹുക്ക് ഉപയോഗിച്ച് തുണി കൊണ്ട് വടം കെട്ടി ആ മതിൽ ചാടിക്കടന്ന് ആദ്യം ഈ സെല്ല് പിഴുതു മാറ്റി, അതിനുശേഷം പുറത്ത് കടക്കുന്നു. പിന്നീട് വടം ഉപയോഗിച്ച് മതിൽ ചാടിക്കടക്കുന്നു. കണ്ണൂർ ആകാശവാണിയുടെ ഭാഗത്തേക്ക്, ആ ഭാഗത്തേക്കാണ് അയാൾ ചാടി രക്ഷപ്പെടുന്നത്. അതും കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നത് 6 മണിക്കൊക്കെ ശേഷമാണ് ഗോവിന്ദച്ചാമി സെല്ലിലില്ലെന്നും രക്ഷപ്പെട്ടു എന്നുള്ള വിവരം ജയിൽ അധികൃതർ അറിയുന്നത്. അവരൊരു പ്രാഥമികമായ പരിശോധന അവിടെ നടത്തി. അതായത് അവിടുത്തെ ഒഴിഞ്ഞ കെട്ടിടങ്ങൾ, അതുപോലെ കോമ്പൗണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. ആ പരിശോധനയ്ക്ക് ശേഷമാണ് ഇയാൾ ഈ രക്ഷപ്പെടാൻ ഉപയോഗിച്ച തുണി കൊണ്ട് ഉപയോഗിച്ച വടമടക്കമുള്ളവ ആ പോലീസ് കണ്ടെത്തുന്നത്. ഇത് ക്ഷമിക്കണം, ജയിൽ അധികൃതർ കണ്ടെത്തുന്നത്. പിന്നാലെ 7:10 കണ്ണൂർ സിറ്റി പോലീസ് മേധാവിയെ ഈ വിവരം കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് അറിയിക്കുന്നത്. അതായത് അപ്പോഴേക്കും സമയം ഇയാൾ രക്ഷപ്പെട്ടിട്ട് 6 മണിക്കൂറിലധികം കഴിഞ്ഞിരുന്നു. അതായത് 7 മണിക്കൂറോളമായിരുന്നു. ആ സമയത്താണ് പോലീസിന് വിവരം ലഭിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിനെ സംബന്ധിച്ച് കൃത്യമായി അറിയാവുന്ന ആളുകൾക്കറിയാം, പല വഴിയിലേക്ക് രക്ഷപ്പെടാൻ, അതായത് പല ഇടങ്ങളിലേക്ക് രക്ഷപ്പെടാൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. ഒന്ന്, ഒരു ഭാഗത്തേക്ക് പോയാൽ അവിടെ മംഗലാപുരം സൈഡാണ്, മറുഭാഗത്തേക്ക് പോയാൽ വയനാടുണ്ട്, കർണാടകയുടെ ബാംഗ്ലൂർ അടക്കമുള്ള സ്ഥലങ്ങളുണ്ട്. ഒപ്പം ട്രെയിനിനോ ബസ്സിനോ മറ്റേതെങ്കിലും തരത്തിലോ രക്ഷപ്പെടാം. പക്ഷെ അങ്ങനെ ഒന്നും ആയിരിക്കില്ല രക്ഷപ്പെട്ടതെന്നാണ് പോലീസ് നൽകുന്ന ഒരു പ്രാഥമികമായ സൂചന. അതായത് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ചാണെങ്കിൽ പുറത്തുനിന്ന് ആരുടെയോ കൃത്യമായ ഒരു സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇയാളെ കാണാൻ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയ ആളുകളുടെ വിശദമായ ഒരു ലിസ്റ്റ്, ഫോൺ രേഖകളൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂർ ടൗൺ SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലേക്ക് വന്നിട്ടുണ്ട്. അവരോട് ഒരു പ്രാഥമികമായ പരിശോധന നടത്തുകയാണ്. ഓർക്കണം, ഇയാൾ രക്ഷപ്പെട്ട് 8 മണിക്കൂറിന് ശേഷമാണ് പോലീസ് ഇയാൾ കിടന്നിരുന്ന ആ ആ സെല്ലിൽ എത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പോലീസ് കഴിഞ്ഞ ഒരു മണിക്കൂറായി ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനും ഒക്കെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ പോലീസ് ജയിലിനുള്ളിലെത്തുന്നത് ഏതാണ്ട് ഇയാൾ രക്ഷപ്പെട്ട് 8 മണിക്കൂറിന് ശേഷമാണ്. മാത്രമല്ല, ജയിലിനുള്ളിലെ CCTV ദൃശ്യങ്ങളുണ്ട്. ഈ CCTV ദൃശ്യങ്ങളിൽ ഇയാൾ രക്ഷപ്പെടുന്നത് പതിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തത പോലീസിന്റെ ഭാഗത്തു നിന്നും ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല, രാവിലെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് അടക്കമുള്ളവരെ വിളിക്കുമ്പോൾ അത് സൗമ്യ കേസിലെ ഗോവിന്ദച്ചാമി ആണോ എന്ന് പോലും പറയാൻ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന് കഴിയുമായിരുന്നില്ല. ഒരു ഇടത് കൈ ഇല്ലാത്ത ഒരാൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ അധികൃതർ രാവിലെ ഏതാണ്ട് 7:45 വരെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത്. അതിനും ശേഷമാണ് പോലീസാണ് ഇത് ഗോവിന്ദച്ചാമി തന്നെ എന്ന് സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് എവിടെ എത്തിയിട്ടുണ്ട്. കണ്ണൂർ ടൗൺ SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒപ്പം പോലീസ് സംസ്ഥാന വ്യാപകമായി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂരിൽ നിന്ന് അയാൾ രക്ഷപ്പെടാനാണെങ്കിൽ 8 മണിക്കൂർ കൊണ്ട് അയാൾ രക്ഷപ്പെടേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവാം.
യെസ് സുനിൽ, നമുക്ക് എന്തായാലും അവിടെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് വരുന്നുണ്ട്.